Hello, welcome back. ഇന്നത്തേത് കുറച്ച് റിവ്യൂസാണ്. ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂ ആണ് കാണിക്കുന്നത്. Meesho എന്നാണ് എല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റാണ് കേട്ടോ. ഒരു 100 രൂപ മുതൽ 200, 300, 350 രൂപ റേഞ്ചിലുള്ള സാധനങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സത്യം പറയാലോ, Meeshoയിൽ ഇത്രയും നല്ല ക്വാളിറ്റി സാധനം ഉണ്ടെന്ന് ഇപ്പം കേട്ടോ ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ആദ്യമൊക്കെ Meesho എന്ന് പറയുമ്പോൾ ഒരു ലോക്കൽ ബ്രാൻഡ് ഒന്നും ആ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത് കേട്ടോ. ഡ്രസ്സാണെങ്കിലും കിച്ചൺ പ്രൊഡക്റ്റ് ആണെങ്കിലും എല്ലാം. പക്ഷേങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ച് നോക്കുമ്പോൾ എല്ലാം നല്ല അടിപൊളിയാണ്. Meesho എന്നാ ഇങ്ങനെ ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചതൊന്നും പറയൂല കേട്ടോ. ചിലർക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ ഭയങ്കര പേടിയായിരിക്കും, ക്വാളിറ്റി ഉണ്ടാവോ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് വേണ്ടെങ്കിൽ അത് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്ക്. അപ്പം അധികം പേരും ഓൺലൈനായിട്ട് തന്നെയാണ് എല്ലാം പർച്ചേസ് ചെയ്യുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്താൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. പിന്നെ അതുപോലെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും എല്ലാ ലിങ്കും ഷെയർ ചെയ്യുന്നുണ്ട്. വീട്ടാവശ്യങ്ങൾക്കായിട്ടുള്ളതും അതുപോലെ നമ്മൾ സ്കൂൾ ഐറ്റംസ് എല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ചെയ്തു തരാം. ആദ്യമായിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യുന്നത് ഒരു കിച്ചൺ ഓർഗനൈസറാണ്. അപ്പോൾ ഇത് നമ്മുടെ കൗണ്ടർ ടോപ്പില്ലേ, അതിൻ്റെ മുകളിലായിട്ടും അതുപോലെ നമുക്ക് ബെഡ്റൂമിലാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അതുമല്ല നിങ്ങൾക്ക് ചെറിയൊരു ബുക്ക് ഷെൽഫ് വേണമെങ്കിൽ അങ്ങനെയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി 10-ൽ 10 അതിന് മുകളിൽ കൊടുക്കണമെങ്കിൽ അത്രക്കും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ കാണാനും നല്ല ഭംഗിയുണ്ട്, പിന്നെ നല്ല വെയിറ്റും ഉണ്ട്. ഞാനിത് വാങ്ങിക്കുമ്പോൾ 272 ആ ഒരു 300 രൂപേൻ്റെ താഴെയായിട്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ ഐക്യ എന്നെല്ലാം വാങ്ങുന്ന ആ ഒരു ടൈപ്പില്ലേ, ആ ഒരു ടൈപ്പാണ് കേട്ടോ. ബ്ലാക്ക് കളറാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് കളറും ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പിന്നെ ഇത് കണ്ട കുറച്ച് അത്യാവശ്യം നല്ലൊരു വീതിയുണ്ട് കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. നല്ല ഇതെല്ലാം നല്ല ഒതുങ്ങിയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിച്ചോ. അപ്പം ഞാൻ ആ സ്പൈസസിൻ്റെ എല്ലാം ബോട്ടിൽ വെച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല ആ ഒരു വീതി, ആ രണ്ട് ബോട്ടിൽ വെക്കേണ്ട വീതിയുണ്ട്. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഷെമീന സഹീർ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതാ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാണ്. ഇപ്പം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാണ് അധിക പേരും യൂസ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെത് അതുപോലെ വുഡൻ്റെതാണെങ്കിൽ നീറ്റാക്കാനും ക്ലീൻ ചെയ്യാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് അധിക പേരും വാങ്ങുന്നില്ല. അപ്പം പ്ലാസ്റ്റിക് ആണെങ്കിൽ നമുക്ക് ഹെൽത്തിന് അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവരും ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാണ് വാങ്ങുന്നത്. നമുക്കത് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. പിന്നെ പ്ലാസ്റ്റിക് ആണെങ്കിലും വുഡനാണെങ്കിലൊക്കെ നമ്മൾ നനഞ്ഞിട്ട് അതൊരു ഷെൽഫിൽ വെക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായിപ്പോവും. അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലാകുമ്പോൾ അതിൻ്റെ ഒന്നും പ്രശ്നമില്ല. 250 രൂപേൻ്റെ താഴെയായിട്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. കാരണം ഞാൻ കറക്റ്റ് പ്രൈസ് പറയാത്തത് ചിലപ്പം കുറച്ചൊന്ന് കൂടിയിട്ടും കുറഞ്ഞിട്ടും ആയിട്ടെല്ലാം കാണിക്കും നമുക്ക്. അപ്പോൾ അതാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ എന്തായാലും വാങ്ങിച്ചോട്ടാ. അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു 130 രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് മൾട്ടി പർപ്പസായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഹോൾഡറാണ് കേട്ടോ. ഇത് ഈ ഒരു പാക്കറ്റിൽ രണ്ട് ഹോൾഡറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വാളിലെല്ലാം സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹൂക്ക് കൂടെ വന്നിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഇതാ ഈ ഒരു രണ്ട് കളറാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഹോൾസ് ഹോൾസ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ബാത്റൂമിൽ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലാതെ നമുക്ക് സ്പൂണിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അതുമല്ല നമ്മുടെ ടൂത്ത് ബ്രഷ്, പെൻസിൽ ഒക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. 130 രൂപേൻ്റെ ആ ഒരു റേഞ്ചിൽ നല്ല എക്സ്ട്രാ വർത്തായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതാ നമുക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് നോക്കാം. വോളിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സ്റ്റിക്കറാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനിങ്ങനെ ഒരു ഹൂക്കും ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിതാ ഇങ്ങനെ ഒരു സ്റ്റിക്കറുണ്ട്, അതൊന്ന് മാറ്റാം. എന്നിട്ട് നമുക്ക് എവിടെയാണോ അത് ഒട്ടിക്കേണ്ടത് അവിടെ ഇതേപോലത്തെ നല്ല ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്ത് വേണം കേട്ടോ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, നല്ല നീറ്റുള്ള. അപ്പം ഞാനിത് വോളിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ഹോൾഡർ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് കൊളുത്തി കൊടുക്കാൻ കേട്ടോ. ഈ ഒരു കളർ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പം ഇത് ഞാനിതാ ഈ ഒരു ബ്രഷിൻ്റെ ഹോൾഡറായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഫസ്റ്റ് ഉറങ്ങി എഴുന്നേറ്റ് ഫസ്റ്റ് എടുക്കുന്ന സാധനമല്ലേ പിന്നെ ബ്രഷ്. അപ്പോൾ അത് നല്ല ഇഷ്ടമുള്ള കളറിലുള്ള ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു കളറ് ഞാൻ ബ്രഷ് ഹോൾഡറായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതേപോലെ പെൻ ഹോൾഡറായിട്ട് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വോളിൽ സ്റ്റിക്ക് ചെയ്യാതെ അങ്ങനെ വേണമെങ്കിൽ നമ്മൾ സ്റ്റഡി ടേബിളിലൊക്കെ വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയാവോ? ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കിച്ചണിൽ വാങ്ങിച്ചിട്ട് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പിലെല്ലാം ഇതാ ഇതേപോലത്തെ കപ്പിൽ, ടീ കപ്പ്, അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൗണ്ടർ ടോപ്പിൽ വെക്കാൻ ഒരുപാട് സ്ഥലം വേണം. പിന്നെ അത്ര അങ്ങ് നീറ്റും ഉണ്ടാവില്ല കൗണ്ടർ ടോപ്പ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു നമ്മുടെ മഗ്ഗിൻ്റെ എല്ലാം ഇങ്ങനെ ഈ പിടിയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ ഹോൾഡ് ചെയ്താൽ വെക്കുക, ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹോൾഡറാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യുന്നത് ഇങ്ങനെ കപ്പില്ലേ, നമ്മുടെ ടീ ഒക്കെ കുടിക്കുന്ന കപ്പ്, അത് ഇങ്ങനെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് 12 കപ്സൊക്കെ നമുക്ക് അതിൽ വെക്കാൻ പറ്റും. ഇതിൻ്റെ 6 വെക്കുന്നത് അതുമുണ്ട്, പിന്നെ അല്ലാതെ 24-ൻ്റെത് ഇതിൻ്റെ കുറച്ചും കൂടി വലുതായിട്ടുള്ളത് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം എനിക്കൊരു 12-ൻ്റെ മതി എന്ന് വിചാരിച്ചിട്ട് ഞാനിതാണ് വാങ്ങിച്ചിട്ടുള്ളത്. 136 ആ ഒരു പ്രൈസ് റേഞ്ചാണ് വന്നിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മളിത് അപ്പുറം ഇപ്പുറമായിട്ട് ബാലൻസ് ചെയ്തിട്ട് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കപ്പൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വാങ്ങിച്ചോ വെച്ചോട്ടോ, അത്രയല്ലേ പ്രൈസ് വരുന്നുള്ളൂ. പിന്നെ ഇതാ കാണാനും നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ നമ്മളെ കിച്ചണെല്ലാം നല്ല നീറ്റായിട്ടുണ്ടാവും. ഇനി അടുത്തതായിട്ട് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ അധിക പേരെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് നമ്മുടെ ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. ഇത് 2 in 1 ആണ്. ഇത് നമുക്ക് ഓയിൽ ഡിസ്പെൻസർ ഇല്ലേ, നമുക്കിങ്ങനെ സ്പ്രേ ചെയ്യുന്ന ആ ഒരു രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലാതെ നമുക്കിങ്ങനെ ഒഴിക്കുന്ന രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഗ്ലാസ്സാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പിന്നെ ഞാനിത് മെയിനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്, നിങ്ങൾക്കറിയാലോ ഞാൻ കൂടുതലും എയർ ഫ്രയർ റെസിപ്പീസ് എല്ലാം പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ എയർ ഫ്രയറിൽ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നതിന് പകരമായിട്ട് ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അപ്പം ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ഒരു വാഷർ ഉണ്ടാവും. അപ്പോൾ അത് നമുക്കിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ബോട്ടിൽ 500 ml ആണ് കപ്പാസിറ്റി വരുന്നത്. പിന്നെ ഇതിലിങ്ങനെ വാഷറൊക്കെ യൂസ് ചെയ്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ലീക്കാവുന്നൊന്നും പേടി വേണ്ട കേട്ടോ. നമ്മൾ ഒഴിക്കുമ്പം ലീക്കാവുന്നൊന്നും പേടി വേണ്ട. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് നമുക്ക് സ്പ്രേ ചെയ്യാനും അല്ലാതെ നമുക്ക് ഒഴിക്കാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ഇതിങ്ങനെ പ്രസ് ചെയ്താൽ നമുക്കിതിങ്ങനെ ഒരു സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾക്ക് സ്പ്രേ അല്ല, ഇങ്ങനെ നമ്മൾ കറിക്കെല്ലാം ഒഴിക്കുന്ന പോലെയാണെങ്കിൽ ഇതാ ഈ ഒരു ബട്ടണൊന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. എന്തായാലും നിങ്ങൾ വാങ്ങിച്ചോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്കൂൾ മംസിനെല്ലാം യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. സ്കൂളല്ല ഓഫീസിൽ പോകുന്നവർക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഈ ലെതർ ടൈപ്പെല്ലാം യൂസ് ചെയ്യുന്നവരുണ്ടാവില്ല, ഷൂ ആണെങ്കിലും പിന്നെ ബാഗൊക്കെ ആണെങ്കിൽ അവർക്ക് യൂസ് ആവുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നമ്മുടെ ഷൂ ഷൈനറാണ്. ബ്ലാക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊരു ക്രീം ടൈപ്പിലാണ് കേട്ടോ ഉണ്ടാവാൻ. പിന്നെ അതിൻ്റെ കൂടെയായിട്ട് ഇതാ ഈ ഒരു സ്പോഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്രീം ടൈപ്പിലുള്ള ഷൂ ഷൈനറില്ലേ, ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മസ്കത്തിലുള്ള ടൈമിൽ മോന് സ്കൂളിൽ പോകുന്ന ടൈമിൽ അവിടെ നിന്ന് ലുലുന്ന് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ എവിടെ നോക്കിയിട്ട് ഈ ഒരു ക്രീം ടൈപ്പിലുള്ളത് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഒന്ന് തപ്പി നോക്കിയപ്പോൾ Meeshoയിലാണെങ്കിൽ നല്ല റേറ്റ് കുറവിലുണ്ട്. 150 ആ ഒരു റേഞ്ചിലാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്ക് പ്രൈസ് ഓർമ്മയില്ല. എന്തായാലും അത്ര റേറ്റേ ഉള്ളൂ. ആ ഒരു റേറ്റിൽ കണ്ടപ്പം ഞാൻ വാങ്ങിച്ച് ആ ഒരു നല്ല ഷൈനിങ് ഉണ്ട്, നല്ല ഇതുണ്ട് കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം ഷൂ ഒന്ന് പോളിഷ് ചെയ്തിട്ട്. സ്കൂൾ ഷൂവിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ബ്ലാക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബ്രൗണും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇത് ഈ ഒരു സ്പോഞ്ചിൽ കുറച്ചൊന്ന് ആ ഒരു ക്രീം ആക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് പോളിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഷൂവിൽ മാത്രമല്ല, അല്ലാതെ ലെതർ ടൈപ്പുള്ള ബാഗൊക്കെ ഉണ്ടാവില്ലേ, അതിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആ ഒരു മാറ്റം കാണുമ്പം മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. രണ്ട് ഷൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പോളിഷ് ചെയ്യാത്ത ഷൂവും അല്ലാത്ത ഷൂവും തമ്മിൽ നിന്ന് നിങ്ങളൊന്ന് ഡിഫറൻസ് നോക്ക്. നല്ല നമ്മൾ പുതിയ വാങ്ങിച്ചതുപോലെ ഉണ്ടാവും. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ. പിന്നെ ഇതിങ്ങനെ ഡെയിലി യൂസ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ദിവസം യൂസ് ചെയ്താൽ തന്നെ ആ ഒരു 2 ദിവസമെല്ലാം ഇതിൻ്റെ ആ ഒരു ഇതുണ്ടാവും. പിന്നെ ജസ്റ്റ് നമ്മളൊരു തുണി വെച്ചിട്ട് തുടച്ചാൽ മതി. ആ ഒരു ഫിനിഷിങ് മാറിയതിന് ശേഷം വീണ്ടും നമുക്ക് ഈ ഒരു പോളിഷ് വെച്ചിട്ട് ചെയ്യാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ദിവസം അങ്ങനെ പോളിഷ് ചെയ്യലില്ല, കാരണം അത്രക്കും നല്ല ഫിനിഷിങ് ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് പോലെ കുട്ടികൾ നന്നായിട്ട് കളിക്കുമ്പോൾ പൊടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡെയിലി ഈ ഒരു ഷൈനർ യൂസ് ചെയ്യേണ്ടി വരും.
അടുത്തതായിട്ട് ഓപ്പൺ ചെയ്യുന്നതില്ലേ, ഞാൻ കുറേ ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ടുള്ള സാധനം കേട്ടോ. കുറേ എന്ന് പറയുമ്പോൾ ഒരു യൂട്യൂബിൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് മുതൽ വാങ്ങണം വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു മെഷറിംഗ് കപ്പാണ്. ഇത് വന്നിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റേതാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ മെഷറിംഗ് കപ്പാണ് കേട്ടോ. അപ്പം എന്തായാലും വാങ്ങണമെന്ന് വിചാരിച്ച്. അപ്പം Meeshoയിലാണെങ്കിൽ അധികം അങ്ങ് റേറ്റും ഇല്ല, നല്ല റേറ്റ് കുറവ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ച് നോക്കി, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്താ പറയേണ്ടത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 10 10 അതിൻ്റെ മുകളിൽ കൊടുക്കണമെങ്കിൽ ആ ഒരു റേഞ്ചിലുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്.
ഞാനിത് വാങ്ങിയത് 217 ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പം അത്രയും പ്രൈസിന് ഇതാ ഈ ആ ഒരു കുറവ് പ്രൈസാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിൽ നമുക്ക് സ്പൂൺ അളവിൽ വേണമെങ്കിൽ അങ്ങനെയുണ്ട്, അതേപോലെ കപ്പ് അളവിൽ വേണമെങ്കിൽ അങ്ങനെയുള്ള ഒരു 8 അളവിൻ്റെ ഇതുണ്ട് കേട്ടോ. അപ്പം ആ ഒരു റേഞ്ച് എനിക്ക് എന്തായാലും എക്സ്ട്രാ വർത്താണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയാലും നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു നല്ല വെയിറ്റും വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ, ഇത് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇനി അടുത്തതായിട്ടും ഇതേപോലെ തന്നെ വാങ്ങിച്ചിട്ട് ഉള്ളതാണ് കേട്ടോ. കുറേ ആയിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഗോൾഡൻ സ്പൂൺ ഉണ്ടാവുമല്ലോ, നിങ്ങൾ അധിക പേരുടെ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഗോൾഡൻ സ്പൂണ്. അതാണ് കേട്ടോ. 150 രൂപ റേറ്റിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെയായിട്ട് ഇതാ ഈ ഒരു സ്ട്രോ ഉണ്ട്. അപ്പോൾ ഞാനിതൊരു കോംബോ പാക്കായിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ 4 സ്ട്രോയും അതേപോലെ തന്നെ 4 സ്പൂണും വന്നിട്ടുണ്ട്. സ്പൂൺ ഇതേപോലെ ഫ്ലവർ ഷേപ്പിലും ലവ് ഷേപ്പിലായിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള സ്ട്രോ ഇല്ലേ, അപ്പോൾ രണ്ട് ഇങ്ങനെ ബെൻഡായിട്ടും രണ്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ട്രോ ആണ് കേട്ടോ. പിന്നെ അത് അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ബ്രഷും കിട്ടിയിട്ടുണ്ട്. ചെറിയ ഈ ഒരു ബ്രഷ് കൊണ്ട് നമുക്ക് സ്ട്രോൻ്റെ ഉൾഭാഗമെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനാണ് ഈ ഒരു ബ്രഷും അതിൻ്റെ കൂടെയായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇത്രയും 4 സ്പൂണും ഈ 4 സ്ട്രോവും ഈ ഒരു ബ്രഷും എല്ലാം കൂടിയിട്ടാണ് 150 രൂപക്ക് ഈ ഒരു കോംബോ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഈ ഒരു ബെൻഡായിട്ടുള്ള സ്ട്രോ വരെ നമുക്കിതാ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് നീറ്റാക്കി എടുക്കാൻ പറ്റും. സ്ട്രോ ഇല്ലാതെ നമുക്ക് സ്പൂണ് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് സ്ട്രോ വാങ്ങിച്ചിട്ടുള്ളത് കുട്ടികൾക്ക് നമ്മൾ ജ്യൂസെല്ലാം കൊടുക്കുമ്പോൾ ആ ഒരു കൗതുകത്തിലോല അങ്ങ് കുടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ ഇനി അടുത്തതായിട്ട് ലാസ്റ്റായിട്ട് ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് സ്പാച്ചുലയാണ്. അപ്പം ഒരു പൂ ചോദിച്ചാൽ പൂക്കാലം തന്നെന്ന് പറഞ്ഞ ഒരവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ. വെറും 180 രൂപക്കാണ് നമുക്ക് ഇത്രയും പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് സിലിക്കണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്. ബ്ലാക്ക് കളറാണ്. അപ്പം ഇതിൻ്റെ റെഡ് കളറും പിന്നെ ഒരു പിങ്ക് കളറും കൂടി കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളതുകൊണ്ട് ആ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. 5 ഡിഫറെൻറ്റ് ടൈപ്സിലും പിന്നെ അതേപോലെ തന്നെ സൈസിലും വന്നിട്ടുള്ള സ്പാച്ചുലയാണ്. ഇതിൽ രണ്ട് വന്നിട്ടുള്ളത് ഇതാ ഇതേപോലെ ഇങ്ങനെ സ്പാച്ചുല കുഴിയുള്ളതാണ് കേട്ടോ. നമ്മുടെ സ്പൂണിൻ്റെ ആ ഒരു ടൈപ്പ് അത് ചെറുതും വലുതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സാധാ നമ്മുടെ സ്പാച്ചുല ഉണ്ടല്ലോ, അപ്പോൾ അത് ചെറുതും വലുതായിട്ട് അങ്ങനെയും, പിന്നെ ഒരു കത്തീൻ്റെ ഒരു ഷേപ്പിലായിട്ട് ആ ഒരു സ്പാച്ചുലയുണ്ട്. പിന്നെ ഇതാ നല്ലൊരു ബ്രഷും ഉണ്ട് കേട്ടോ. ഈ ഒരു റേറ്റിന് ഇത്രയും സാധനം കിട്ടുന്നത് എന്തായാലും നല്ലത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുക. പിന്നെ അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും ഉണ്ട് ഇതേപോലെ റാൻഡം ആയിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.